ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പേരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് rheumatoid arthritis അഥവാ ആമവാതം എന്ന് പറയുന്ന രോഗം. അപ്പോൾ ഈ ഒരു രണ്ട് പേരിലും ഇതിനെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ പൊതുവേ നമ്മളിവിടെ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെയും വിചാരം ഇതിനൊരു ചികിത്സയില്ല, അല്ലെങ്കിൽ ഇത് ജീവിതകാലം മുഴുവനും നമ്മുടെ കൂടെ തന്നെ കാണുന്ന അതികഠിനമായിട്ടുള്ള രോഗമാണ് എന്ന് വിചാരിച്ചിട്ട് വീട്ടിൻ്റെ പുറത്തേക്ക് ഒരു ഫംഗ്ഷനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന രീതിയിലേക്ക് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ രോഗം നമുക്ക് വരുന്നതിന് മുൻപ് ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിലൊരു രോഗം ബാധിച്ചാൽ നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അറിയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പ്രായമായിട്ടുള്ള ആളുകൾക്ക് മാത്രം വരുന്നൊരു രോഗമാണ് എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഏകദേശം രണ്ട് വയസ്സ് മുതൽ ഒരു ജീവിതകാലത്തിൻ്റെ അവസാനം ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതായത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇത് വരാം. പക്ഷേ സാധാരണഗതിയിൽ ഇതുണ്ടാകുന്നത് ഇപ്പോൾ ഒരു മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളിൽ ഇതിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷെ പുരുഷന്മാർ വരില്ല എന്നല്ല പറഞ്ഞത്, അവർക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന rheumatoid arthritis എന്ന് പറയുന്ന രോഗം ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ശരീരത്തിന് എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന രോഗം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന രോഗം ഒരു ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തിൻ്റെ ഗ്രൂപ്പിലും നമുക്ക് പെടുത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രോഗം വരുന്നത്. ഏജ് ഇതിൻ്റെ അകത്തൊരു ഘടകമല്ല, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണും. അപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏർലി മോർണിംഗ് സ്റ്റിഫ്നെസ് എന്ന് പറയാറുണ്ട്. അതായത് രാവിലെ നമ്മൾ ഇപ്പോൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഇങ്ങനെ കോച്ചി പിടിച്ച് ഇരിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴേക്ക് ഒരുപാട് പേർക്ക് രാവിലെ ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കാനോ ഇരിക്കുന്ന ബെഡിൽ നിന്ന് കൈ കുത്തി എഴുന്നേൽക്കാനോ അല്ലെങ്കിൽ രാവിലെ നമുക്ക് ചെയ്യാനുള്ള ചില ആക്ടിവിറ്റീസിൻ്റെ സമയത്തൊക്കെ കയ്യിൽ ഭയങ്കരമായിട്ടുള്ള വേദനയും കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് പോലെ അവർക്ക് തോന്നും. അപ്പോൾ ഇതിൻ്റെ കാരണം രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ ഈ പറയുന്ന ചെറിയ ജോയിൻറ്റുകളിലായിട്ടും ഇൻഫ്ലമേഷൻ കാരണം അവർക്ക് അവിടെ ഒരു നീർക്കെട്ടുണ്ടാവും. അപ്പോൾ ഈ നീർക്കെട്ട് രാവിലെ എന്തെങ്കിലും ചൂടൊക്കെ വെക്കുകയോ കൈ കുറച്ച് നമ്മളിങ്ങനെ മൂവ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറേ നേരം കഴിയുമ്പോൾ ഈ നീര് വലിഞ്ഞു പോയിട്ട് വേദന നമുക്ക് രാവിലെ കുറേ സമയം കഴിയുമ്പോഴേക്ക് നമുക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ പലരും വിചാരിക്കും ഈ പറയുന്ന രോഗം നമ്മുടെ കൈകളിലെ ഈ വിരലുകളിൽ മാത്രമാണോ ബാധിക്കുന്നതെന്ന്. അങ്ങനെയല്ല, നമ്മുടെ കൈയുടെ വിരലുകളിൽ വരാം, അതുപോലെ തന്നെ നമ്മുടെ റിസ്റ്റിൽ വരാം, നമ്മുടെ എൽബോ ജോയിൻറ്റിൽ വരാം, ഷോൾഡറിൽ വരാം, നമ്മുടെ കാലിൽ വരാം, നമ്മുടെ കാലിൻ്റെ വിരലുകളിൽ വരാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പല ജോയിൻസുകളിലും ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവപ്പെടുകയും മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്ന പ്രശ്നമാണ് ഈ പറയുന്ന ആമവാതം എന്ന് പറയുന്ന കണ്ടീഷൻ. അപ്പോൾ ഇത്തരത്തിൽ വേദന വന്നു കഴിയുമ്പോൾ പലപ്പോഴും സിമെട്രിക്കലായിട്ടായിരിക്കും വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു കയ്യിലുണ്ടെങ്കിൽ ഇതേ സ്ഥലത്ത് ഇപ്പുറത്തെ കയ്യിൽ നമുക്കൊരു പക്ഷേ ഇത്തരത്തിൽ വേദന വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ പേഷ്യൻസിൻ്റെ ഹൃദയത്തെയും വൃക്കയെയും അല്ലെങ്കിൽ കരളിനെയോ അല്ലെങ്കിൽ ലങ്സിനെയോ അതായത് ശ്വാസകോശത്തെയോ ഒക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് ഒരു കോംപ്ലിക്കേഷനായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് പലപ്പോഴും ആദ്യകാലങ്ങളിൽ ഈ രോഗം തിരിച്ചറിയാതെ ഒരുപാട് പേരും പെയിൻ കില്ലറുകളോ സ്റ്റിറോയിഡ് മരുന്നുകളോ ഒക്കെ വാങ്ങി കഴിക്കും. അതായത് ടെസ്റ്റുകളൊന്നും ചെയ്യില്ല, നമുക്ക് വേദന മാത്രമാണ് എന്ന് കരുതി ഇത്തരത്തിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാണ്ട് മരുന്നുകൾ വാങ്ങി കഴിച്ചു കഴിയുമ്പോൾ വേദനയ്ക്ക്, അതായത് സിംറ്റത്തിന് കുറവുണ്ട്, അസുഖത്തിന് കുറവില്ല എന്ന് പറയുന്ന രീതിയിലായിരിക്കും. പിന്നീട് ഇതെന്തെങ്കിലും ഒരു കണ്ടീഷനിൽ രോഗം മൂർച്ഛിച്ച് കഴിയുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തിരിച്ചറിയുമ്പോൾ അഞ്ചോ ആറോ വർഷം എടുക്കുന്ന കേസുകൾ പോലും ഉണ്ട്. അപ്പോൾ കാലപ്പഴക്കം മൂലം ഈ പറയുന്ന രോഗം നമുക്ക് ചികിത്സിച്ച് മാറ്റാനായിട്ടൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ വൈദ്യസഹായം തേടുക. അതുപോലെ തന്നെ ഈ പറയുന്ന രോഗം ഉണ്ടായി കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യേണ്ട ബ്ലഡ് ടെസ്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ എച്ച് ബി ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇ എസ് ആർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ആർ എ ഫാക്ടർ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന സി ആർ പി ഒന്ന് ചെക്ക് ചെയ്യണം. അതിനോടൊപ്പം തന്നെ പലപ്പോഴും നമുക്ക് ആൻറ്റി സി സി പി എന്ന് പറയുന്നൊരു ടെസ്റ്റും ഒരു പക്ഷേ നമുക്ക് ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് ഈ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യണം. പക്ഷേ അതൊരിക്കലും നമുക്ക് സ്വന്തമായിട്ട് ഒരു ലാബിൽ ചെന്ന് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റല്ല അത്. ഇതെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യണമെന്നല്ല പറഞ്ഞത്, ഇതിന് ഇത്രയും പരിശോധനകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളത് ചെയ്യുമ്പോൾ ഡോക്ടർ പറയുന്ന ആവശ്യമുള്ള ടെസ്റ്റുകൾ മാത്രം ചെയ്യുക, എല്ലാ ടെസ്റ്റുകളും കൂടി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് അമിതമായിട്ടുള്ള എരിവും പുളിയും നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പുളിപ്പ് രസമുള്ള ഫ്രൂട്ട്സുകൾ മാക്സിമം കഴിക്കാതിരിക്കുക. തൈരിൻ്റെ ഐറ്റംസും മിൽക്കിൻ്റെ പ്രോഡക്ട്സും നമ്മൾ കഴിക്കുന്നത് കുറയ്ക്കുക. അതുപോലെ തന്നെ മുതിര, ഉഴുന്ന് മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കുറയ്ക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് ദഹന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ഈ സമയത്ത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് നമ്മൾ വരികയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഒരു ചിന്താഗതി ഇതിന് പെയിൻ കില്ലറുകളും സ്റ്റിറോയിഡുകളും മാത്രമാണ് ഒരു പരിഹാരം എന്നാണ്. പക്ഷേ ഈ ചിന്താഗതി വളരെ തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. കാരണം അത്തരത്തിലുള്ള മരുന്നുകൾ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ സിംറ്റമാറ്റിക് റിലീഫാണ്, അതായത് രോഗത്തിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അല്ല. അല്ലെങ്കിൽ പലരും വിചാരിക്കും നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഇത് ചിലപ്പോൾ കുറഞ്ഞു പോകും എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഒരു ചികിത്സ ഇതിന് ലഭ്യമല്ല എന്ന് വിചാരിച്ച് മാനസികമായി തകർന്നു പോകുന്ന ഒരുപാട് പേരുമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ രക്തപരിശോധനകളും ഒക്കെ ചെയ്താൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമുക്ക് ആയുർവേദത്തിലും ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സകളുണ്ട്. അതായത് അഭ്യംഗം, പിണ്ടതൈലം ഉപയോഗിച്ചിട്ടുള്ള അഭ്യംഗം അല്ലെങ്കിൽ ബോഡി മസാജൊക്കെ ഇതിന് വളരെയേറെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ നമുക്ക് വിരേചനം എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ വസ്തി എന്ന് പറയുന്ന എനിമ പോലുള്ള ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി ചികിത്സകൾ നമുക്ക് ലഭ്യമാണെങ്കിലും പലപ്പോഴും തിരിച്ചറിയാതെ രോഗികളായി പോകുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഈ പറയുന്ന പരിശോധനകളോ ഡോക്ടറുമായിട്ട് സംസാരിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ്. ആദ്യകാലങ്ങളിൽ രോഗം തിരിച്ചറിയാതെ പിന്നീട് രോഗം മൂർച്ഛിച്ച് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലായിരിക്കും ഒരു പക്ഷേ ഇവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുന്ന കണ്ടീഷൻസ് ഉണ്ട്. ഇത് തിരിച്ചറിയാനായിട്ട് ഒരുപാട് പേർക്കും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്കത് വളരെ ഒരു കൃത്യമായിട്ടുള്ളൊരു അറിവ് ഇതിനെ പറ്റിയിട്ട് കിട്ടണം എന്ന് വിചാരിച്ചാണ് മുഴുവൻ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡ് ഇന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.